ഈ ഒരു സാരി ഞാൻ വിഷുവിന് സ്വയം ഡിസൈൻ ചെയ്തിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞുതരാം. എൻ്റെ മനസ്സിൽ കണ്ട ഈ ഒരു ഡിസൈനായിരുന്നു. അത് ഒരു ചെമ്പരത്തിന്റെ ഡിസൈന്. അപ്പം ഞാൻ ഈ ഒരു ചെമ്പരത്തിന്റെ ഡിസൈന് നന്നായിട്ട് കട്ടിയിൽ ഒരു പേപ്പറിൽ വരച്ചു. അതേ സൈസിൽ 2-3 എക്സ്ട്രാ ഞാൻ വരച്ച് വെച്ചു. കാരണം നമ്മളിങ്ങനെ കുറേ വരച്ച് വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പേപ്പർ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ വലിപ്പം തന്നെയുള്ള അതേ ചെമ്പരത്തി ഞാൻ രണ്ട് ചെമ്പരത്തിയുടെ ഈ ഒരു ഫ്ലവർ 2-3 തവണ എക്സ്ട്രാ ഞാൻ വരച്ച് വെച്ചു. അത്ര പ്രോപ്പറായിട്ടുള്ള ഒരു ചെമ്പരത്തി ഒന്നല്ല, പക്ഷേ എൻ്റെ രീതിയിൽ ഞാൻ വരച്ച ചെമ്പരത്തിയാണിത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സെൻറ്ററിലൊരു കളറും പിന്നെ ഇതിൻ്റെ ഇതളിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് കളറും കൂടി കൊടുത്തിട്ടാണ് ഞാൻ സാരി ഡിസൈൻ ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സാരി. ഇത് അമ്മയുടെ ഒരു കുറച്ച് പഴയ സാരിയാണ്. കാരണം നിങ്ങൾക്ക് കാണാം, കുറച്ച് കറയെല്ലാം കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു സാരിയാണ് എടുത്തത്. അപ്പോൾ ഈ സാരീൻ്റെ അടിയിൽ ഞാനിങ്ങനെ പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് കുറച്ച് വരച്ചെടുത്തതാണിത്. അതായത് നമ്മൾ സാരീൻ്റെ അടിയിൽ പേപ്പർ വെക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പെൻസിൽ കൊണ്ട് വരച്ചെടുത്തതാണിത്. അപ്പം ഞാൻ ഈ സാരിയുടെ ഫുൾ സാരി ഞാൻ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതായത് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ. അപ്പം ബോഡിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആണ് ഞാൻ വരയ്ക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വരച്ച് സ്റ്റാർട്ട് ചെയ്തതാണ് അത് സാരിയുടെ സ്റ്റാർട്ടിങ്. അപ്പം ഇനി ഞാൻ കളർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ കളർ ചെയ്യാൻ ഡൈനിങ് ടേബിളാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല ഡൈനിങ് ടേബിളൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കാരണം സാരി ആയതുകൊണ്ട്. പിന്നെ ഈ രണ്ട് പഴയ ഫൈബറിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് കളർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇതേപോലെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് പൊടിയൊക്കെ വാഷ് ചെയ്തിട്ട് നന്നായി തുടച്ചൊക്കെ വെച്ചിരിക്കുകയാണ്, കാരണം കളർ മിക്സ് ചെയ്യുമ്പോൾ അതിൽ വേറെ ചളിയൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ബ്രഷാണ് എടുത്തിരിക്കുന്നത്. ഇതിലെല്ലാ ബ്രഷും എടുക്കുന്നത് ലാസ്റ്റത്തെ ആ രണ്ട് ചെറുതാണ് എടുത്തിരിക്കുന്നത്, കാരണം നമുക്ക് സെൻറ്ററിലും ആ ഒരു എന്താ പൂവിൻ്റെ ഇതളിലും കൂടി വരയ്ക്കാനുള്ള രീതിയിലുള്ള ബ്രഷാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു കളറാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഞാൻ രണ്ട് കളർ ചൂസ് ചെയ്യുന്നുണ്ട്. ഒന്നിതാണ്. അപ്പം ഞാൻ സാരി ആദ്യം പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സാരി ഇങ്ങനെ വിരിച്ച് വെച്ചിരിക്കുകയാണ്. ആ ഒരു ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ അടിയിൽ ഞാൻ പേപ്പർ വെച്ചിട്ടുണ്ട്, കാരണം ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ കളറാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പേപ്പർ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കളറും കൂടി ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളറെന്ന് വെച്ചാൽ കുറച്ച് ഷൈനിങ്ങുള്ള ടൈപ്പ് കളറാണ്. നമുക്ക് അത് കണ്ടോ, ഈ ഗോൾഡൻ, എനിക്ക് നടുവിൽ ഗോൾഡൻ വേണമായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു കളർ ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ കുറച്ച് ഷൈനിങ്ങും ഉണ്ട്. പക്ക യെല്ലോ കൊടുത്തു കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് ഞാൻ ഈ ഒരു കളർ എടുത്താണ്. പിന്നെ ഞാൻ ഈ ഒരു കളർ ചൂസ് ചെയ്യുന്നുണ്ട്, ഈ ഒരു പിങ്ക്.
ബാക്കി കളറൊന്നും ഞാൻ ചൂസ് ചെയ്യുന്നില്ല. ആ ഒരു പിങ്ക് ഞാൻ മറ്റേ കളറിൻ്റെ റെഡും കൂടി മിക്സ് ചെയ്യും. അപ്പോൾ ഞാനിത് ആദ്യം ആ ഒരു ഗോൾഡൻ എടുത്തിട്ട് എല്ലാ പൂവിൻ്റെയും സെൻറ്ററിൽ ഇങ്ങനെ കൊടുത്ത് വരച്ച് കളർ കൊടുത്തിരിക്കുകയാണത്. പിന്നെ ഇത് നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ ഇതൾ ഞാൻ ആ റെഡും, അതായത് ഫസ്റ്റത്തേലുള്ള റെഡും സെക്കൻഡത്തിലുള്ള കുറച്ച് ഷൈനിങ് ഉള്ള ആ ഒരു കളറിൻ്റെ ബോക്സിൽ അതിലുള്ള പിങ്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം ഒരു പക്കാ റെഡും പക്കാ റെഡാവണ്ട എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു. അപ്പം കുറച്ച് പിന്നെ കുറച്ച് ഷൈനിങ് കൂടി നിന്നോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ആ രണ്ട് കളറും ചൂസ് ചെയ്തത്. അത്യാവശ്യം നല്ല പണിയുള്ള ഒരു വർക്കാണ്. ഞാൻ ഒരു 5 ഡേയ്സ് എടുത്തിട്ടുണ്ട്. കാരണം 5 ഡേയ്സ് എന്ന് വെച്ചാൽ ഓരോരോ ദിവസവും 2 hours 2 hours spend ചെയ്തിട്ട് സാരീൻ്റെ കുറച്ച് കുറച്ച് കളർ ചെയ്തിട്ട് അത് ഉണക്കാൻ വെക്കും. എന്നിട്ടാണ് പിന്നെ ഞാൻ അടുത്ത പോർഷൻ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഞാൻ ഓരോ ദിവസം വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. കാരണം കംപ്ലീറ്റ് അവേഴ്സ് ചെയ്തിട്ടില്ല. ഞാൻ മോർണിംഗ് കുറച്ച് 2 hours കുറച്ച് കുറച്ച് സാരീൻ്റെ പോർഷൻ കളർ ചെയ്യും, പിന്നെ അത് ഉണക്കാൻ വെക്കും, പിന്നെ പിറ്റേ ദിവസം ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് ഞാനിത് ഈ സാരി കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തത്. ഇനി ഞാൻ എൻ്റെ ലാസ്റ്റ് ഔട്ട്പുട്ട് കാണിച്ചു തരാം. ഇതാണ് ലാസ്റ്റ് എൻ്റെ ഫുൾ കളർ ചെയ്തിട്ട് ഫുൾ ഞാൻ ഉണക്കി കുറച്ച് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഒരിക്കൽ കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയി വന്നതിന് ശേഷം അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് അത് പിന്നെ ആ ഒരു സാരി എടുത്ത് കൊടുത്തിട്ട് ഞാനൊരു കുറച്ച് വീഡിയോ എടുത്ത് വെച്ചതാണിത്. അപ്പോൾ ഇതാണ്. ഞാൻ പ്രോപ്പറായിട്ട് സാരി ഉടുത്തിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഉടുത്തിട്ടേ ഉള്ളൂ. അപ്പം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണിത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി, എൻ്റെ ഫ്രണ്ട്സൊക്കെ എല്ലാം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇത്. അത്യാവശ്യം നല്ല എഫേർട്ട് എടുക്കണം. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മടിയാവും. കാരണം സാരി എന്ന് പറയുമ്പോൾ അത്രയും ലെങ്ത്തുള്ളതായതുകൊണ്ട് തന്നെ നല്ല ക്ഷമ ചെയ്ത് ചെയ്യേണ്ട ഒരു വർക്കാണിത്. നമുക്ക് നല്ല ക്ഷമ വേണം, കാരണം ഇരുന്ന് കളർ ചെയ്യണം, നല്ല പണിയാണത് ആക്ച്വലി. അപ്പം ഇതാണ് എൻ്റെ ലാസ്റ്റ് പ്രൊഡക്റ്റ്.